Shahida Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ചൂരക്കറിയാണ് കാണിക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റിയുള്ള കുറുകിയ ചാറോടുകൂടിയ ഒരു ചൂരക്കറി. അതിനുവേണ്ടി എന്തെല്ലാം സാധനങ്ങളാണ് വേണ്ടതെന്ന് പരിചയപ്പെടുത്തി തരാം. ചൂര നല്ല വൃത്തിയായി കഴുകി 1/2 കിലോ ചൂരയുണ്ട് വെച്ചിരിക്കുന്നു. 3 ടേബിൾ സ്പൂൺ തേങ്ങ, ഒരു അര സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, ഉലുവ, ഒരു തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മല്ലിപ്പൊടി ഒരു അര ടേബിൾ സ്പൂൺ, കാശ്മീരി ചില്ലിപ്പൊടി 2.5 ടേബിൾ സ്പൂൺ, ഒരര സാദാ നല്ല എരിവുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി 1 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി 1/4 ടേബിൾ സ്പൂൺ, കൊറക്കാപ്പുളി ഒരു വലിയ കഷ്ണം വെള്ളത്തിലിട്ട് വച്ചിരിക്കുന്നു. കറി താളിക്കാൻ വേണ്ടി വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ. ഇത്രയുമാണ് ആവശ്യം. ഇനി കറി എങ്ങനെ വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പൊടികളൊക്കെ ഒന്നൊരു ചീനച്ചട്ടി ചൂടാകുമ്പോൾ ഒന്ന് വറുത്തെടുക്കുക. നമ്മളെപ്പോഴും മീൻകറി ഉണ്ടാക്കുന്നത് പോലെയല്ല കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. മസാലപ്പൊടികളെല്ലാം സെപ്പറേറ്റായിട്ട് റോസ്റ്റ് ചെയ്താണ് എടുക്കുന്നത്. നല്ലപോലെ തീ കുറച്ച് വെച്ച് മൂപ്പിക്കണം. തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും. അപ്പോൾ കറിക്ക് ഒരു കയ്പ്പ് രസം വരും. പൊടികൾ എല്ലാം പറഞ്ഞു തന്നല്ലോ. 2.5 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും എരിവുള്ള മുളക് പൊടി ഒരു അര ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 1/2 ടേബിൾ സ്പൂൺ എല്ലാമാണ് വറുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ചൂടാറുന്നത് വരെയും വെയിറ്റ് ചെയ്യും. പൊടികളെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചൂടാറാൻ വേണ്ടി വെച്ചതാണ്. നിങ്ങൾക്ക് പൊടികൾ എത്ര വേണോ അത്രയും ഞാൻ എൻ്റെ കണക്കനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിന്ന് സ്പൈസി ആയിട്ടാണ് കറി വെക്കാൻ പോകുന്നത്. ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. പൊടികളെല്ലാം നല്ലപോലെ ചൂടാറിയതിന് ശേഷം ഈ തേങ്ങയിലോട്ട് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം അരക്കപ്പ് വെള്ളം ചേർത്ത് അരച്ചു കൊണ്ട് വരിക. ഞാൻ മിക്സിയുടെ ജാറിൽ വെച്ച് അരച്ചു. കറിച്ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കും. 2 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടാകുന്നത് വരെയും വെയിറ്റ് ചെയ്യുക.
എണ്ണ ചൂടായതിന് ശേഷം ഉലുവ ഇട്ട് കൊടുക്കുക. നല്ല തീ കൂട്ടി വെച്ചാണ് വെച്ചിരുന്നത്. തേങ്ങയും പൊടികളും നല്ലവണ്ണം അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ ഇട്ടെന്ന് വെച്ച് അത് തേങ്ങ അരച്ച കറി പോലെയൊന്നും ആകില്ല. നല്ല തിക്ക് ഗ്രേവിയുള്ള മുളക് കറിയുടെ ടേസ്റ്റാണ് വരുന്നത്. നല്ല മയത്തിൽ ഞാൻ നല്ല പഞ്ഞി പോലെ മയത്തിൽ അരച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട് കൊടുക്കുക. ഇത് നല്ലപോലെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക. നേരിയ തീയിൽ കുറച്ച് നേരം വഴറ്റണം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമണം മാറി വരുന്നുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇച്ചിരി ഇട്ടതിന് ശേഷം ഇനി കറിയെല്ലാം തിളക്കുമ്പോൾ ലാസ്റ്റ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കൂടിപ്പോയാൽ ഉപ്പ് ഇത് കഴിക്കാൻ പാടില്ലാത്തവർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. നല്ലപോലെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഒരു തക്കാളി പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. തക്കാളി ഒന്ന് വഴന്നു വരുന്നത് വരെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. തക്കാളി നല്ലപോലെ വഴന്നു വരുമ്പോൾ അരച്ച് കൊണ്ടുവന്നിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കുക. തീ കുറച്ച് വെച്ച് വേണം ഇതൊക്കെ ചെയ്യാൻ. അരപ്പിട്ടതിന് ശേഷം നല്ലവണ്ണം മൂപ്പിച്ചെടുക്കണം. പച്ചമണം അരപ്പിന്റെയും എല്ലാം പച്ചമണം മാറുന്നത് വരെ നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളമിട്ട് അതും ഒഴിച്ചു കൊടുക്കും.
ഇനി എടുത്ത് വച്ചിരിക്കുന്ന കുടംപുളി, നല്ല കുതിർത്ത് വെച്ചിരിക്കുന്ന കുടംപുളി, ഞാനൊരു വലിയ പീസ് കുടംപുളിയാണ് എടുത്ത് വച്ചിരിക്കുന്നത്. തക്കാളിയും ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇട്ട് കൊടുക്കുക. നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. ഇനി ഉപ്പും എരിവും ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഉപ്പും എരിവും എല്ലാം കറക്റ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. കറി നല്ലപോലെ ഒന്ന് അടച്ചു വെച്ച് തിളപ്പിക്കാം. തിളച്ച് വരുന്നുണ്ട്. ഞാൻ കൊറക്കാപ്പുളി കഴുകിയതിന് ശേഷം 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ച് നല്ലപോലെ കുതിർത്തെടുത്താണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ പുളികളെല്ലാം നല്ലപോലെ ഇറങ്ങും. കറി നല്ലപോലെ തിളക്കുന്നുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചൂര ഇട്ട് കൊടുക്കുക ഓരോ പീസായിട്ട്. ഒരുപാട് ചാറില്ലാതെ നല്ല കുറുകിയ ചാറോട് കൂടിയ മീൻകറി. തേങ്ങ ഇട്ടെന്നും പറഞ്ഞുകൊണ്ട് തേങ്ങ അരച്ച കറി പോലെയൊന്നും അല്ല ആവുന്നത്. നല്ല രുചിയുള്ള മുളക് കറിയാണിത്. മീനിട്ടതിന് ശേഷം ഒരു 3 മിനിറ്റ് അടച്ചു വെക്കുക. അതിന് ശേഷം 3 മിനിറ്റ് ആയിട്ടുണ്ട്. കറി നല്ലവണ്ണം ഇളക്കി കൊടുക്കും. നല്ല കണ്ടോ, നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള നല്ല മീൻ കറിയാണിത്. തലയും എല്ലാം ഇട്ടിരിക്കുന്നത് നല്ല രുചിയായിരിക്കും. ഉപ്പെല്ലാം പാകത്തിനുണ്ട്. ഇനി ഒന്ന് ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. സ്പൂൺ ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. സ്പൂൺ ഇടുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അതോ അല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് സ്പൂൺ ഇടരുതെന്ന് പറയുന്നത്. കറി നല്ല ഒന്നും കൂടെ കുറുകി വരുന്നത് വരെ തുറന്ന് വെച്ച് ഒരു 2-3 മിനിറ്റ് കൂടെ തിളപ്പിക്കുക. കുറച്ച് മുകളിൽ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നാലേ നല്ല ടേസ്റ്റും എണ്ണ തെളിഞ്ഞ് വരികയുള്ളൂ. ഇതെല്ലാവരും ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള മുളക് കറി ചെയ്ത് നോക്കി കമൻറ്റിലൂടെ ഇതിൻ്റെ നല്ല വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. ഈ കറി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടി തരണം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സ്വന്തത്തിൽപ്പെട്ടതും ഫ്രണ്ട്സിനുമൊക്കെ ഈ കറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
പ്രവാസികൾക്കും പാചകം പഠിക്കുന്ന കുട്ടികൾക്കുമെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത് നല്ല രുചിയുള്ളതുമായ ഒരു കറിയാണിത്. ബാച്ചിലേഴ്സിനും എല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണിത്. പൊടികൾ കുറച്ച് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണമെന്നേ ഉള്ളൂ. തീ കുറച്ച് വെച്ച് വേണം കുറച്ച് തിളപ്പിക്കാൻ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം അടുപ്പണച്ച് വെക്കുക. കറി നല്ല വെന്തിട്ടുണ്ട്. നല്ല രുചികരമുള്ള നല്ല ടേസ്റ്റുള്ള ചൂരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം. ഇത് ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയൊരു നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബൈ.